ഇപ്പൊ ആരോ ചില ആളുകൾ പറഞ്ഞല്ലോ, മുസ്ലിം സ്ത്രീകൾക്കും പള്ളിയിൽ പ്രവേശനം നൽകണം. അതൊന്നൊരു നല്ല വർത്താനല്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, അതൊക്കെ ഒരു സമൂഹത്തിനെ ചൊടിപ്പിക്കുകയും അവരെ വേദനിപ്പിക്കുകയും ചെയ്യുന്നതായ വർത്തമാനങ്ങളാണ്. അങ്ങനത്തെ പ്രസ്താവനകളൊക്കെ ഇറക്കിയാൽ അത് അവർക്ക് തന്നെയായിരിക്കും അബദ്ധം എന്ന് മനസ്സിലാക്കണം. അതാണ് ഞാൻ പറയുന്നത്. ഓരോ രാഷ്ട്രീയ കക്ഷികളാണെങ്കിലും രാഷ്ട്രീയക്കാർ ചെയ്യണ പണി രാഷ്ട്രീയക്കാർ ചെയ്യാം. കണ്ടില്ല, ഇവിടെ എത്ര റോഡ് നന്നാക്കാണ്ട്, എന്നാ ഈ റോഡൊക്കെ നന്നാക്കാൻ ആരെയും പറഞ്ഞു. റോഡിന്റെ ഇരുവശത്തും കല്ലും മറ്റതും മണ്ണൊക്കെ കൊടുന്ന് കൂട്ടിക്കണം. എന്നാ അതൊക്കെ ഒന്ന് നേരാക്കി കണ്ട് ഇവിടെ ജനങ്ങളോട് ബോധവാന്മാരാക്കുക. നിങ്ങൾ എന്താക്കരുത്, ഇവിടെ പല അപകടങ്ങളും സംഭവിക്കണെന്താ, ഈ റോഡിന്റെ ഇരുവശത്തും ഇങ്ങനെ കൊടുന്ന് കൂട്ടിയിട്ട് അതൊക്കെ ഇവിടുന്ന് ഒഴിവാക്കണം. ജനങ്ങളെ പൈസ വാങ്ങിയിട്ടാണല്ലോ ഭരിക്കണത്. ഇവിടെ നമ്മളെ ഓരോ ശ്വാസത്തിനും നമ്മൾ പൈസ കൊടുക്കണം, അങ്ങനെയല്ലേ? നമ്മളെ ശ്വാസം നമ്മളെ ഓരോന്നിനും നമ്മളിവിടെ നികുതിയും മറ്റും പലതുമായിട്ട് ഗവൺമെന്റിലേക്ക് കൊടുക്കണം. ഇവരാരും ഔദാര്യം കൊണ്ടല്ല ഇവിടെ ഭരിക്കണത്. നമ്മളിവിടെ വോട്ട് ചെയ്യണം. വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആർക്കും ഇവിടെ പോയിരിക്കാൻ പറ്റൂല. അപ്പൊ ഈ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നതിൽ എല്ലാ വിഭാഗക്കാരുണ്ട്. ഇവിടുത്തെ ന്യൂനപക്ഷം ഉണ്ടാവും, അല്ലാത്തവരുണ്ടാവും. ആ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളിൽ കടന്നു കയറ്റം കയറിക്കൊണ്ടിട്ട് അതിലഭിപ്രായം പറയാൻ വേണ്ടി ആരും മുതിരരുത് എന്ന്. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പറയാനുള്ളത്. അത് മുസ്ലിം പള്ളിയിൽ ആരൊക്കെ കൊണ്ട, സുന്നികളെ പള്ളിയിൽ, മുസ്ലിങ്ങൾക്കുള്ള പള്ളിയിൽ ആർക്കൊക്കെയാണ് പ്രവേശനം എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അത് സ്ത്രീകൾക്കുള്ളതായ പ്രത്യേക, ഞാൻ പറഞ്ഞല്ലോ, വിശുദ്ധമായ ദീൻ എന്ന് പറഞ്ഞാൽ എന്താ? ഇലാമാ ഹുവ ഖൈറുൻ ലഹും ബിദ്ദാത്ത്.